ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാനൊരു വീഡിയോ കാണുകയായിരുന്നു. വീഡിയോ കാണുക എന്ന് വെച്ചാൽ നമ്മുടെ റിപ്പോർട്ടറിന്റെ നിലവിലെ മുതലാളി ആന്റോ അഗസ്റ്റിൻ, നിലവിൽ ഇദ്ദേഹത്തിന് കേസൊക്കെ ഉണ്ട്. മര മരം മുറി, അതായത് മുറിക്കാൻ പാടില്ലാത്ത വട്ടഭൂമിയിലെ മരങ്ങൾ വ്യാജ രേഖ ഉണ്ടാക്കി വില്ലേജ് ഓഫീസിൽ അനുമതിയോട് മുറിച്ച് ഇങ്ങനെ
എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ തീവ്രമാകുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റുക? എന്താണ് ഇപ്പൊ നിലമ്പൂർ സംഭവിക്കുന്നത്? നാൽപ്പത് ശതമാനത്തിലധികം മുസ്ലിം പോപ്പുലേഷനുള്ള നിലമ്പൂരിൽ എങ്ങനെ മുസ്ലിം വോട്ടുകളെ എന്താണ് ആ, മൊത്തത്തിൽ ഞങ്ങളുടെ പാർട്ടിയിലേക്ക് കൊണ്ടുവരാം എന്നുള്ള കാര്യത്തിൽ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ കോൺഗ്രസ് എന്ന് പറയുന്ന യു ഡി എഫ് എന്ന് പറയുന്ന സംവിധാനം. അവരെ സംബന്ധിച്ചിടത്തോളം എസ് ഡി പി ഐന്റെ വോട്ട് വേണോ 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 എന്ന് ചോദിക്കുന്നുണ്ട്. എസ് ഡി പി ഐന്റെ വോട്ട് വേണ്ട ഈ സമയം വരെ പറഞ്ഞിട്ടില്ല. അതിന്റെ അർത്ഥം എന്താണ്? എസ് ഡി പി ഐന്റെ വോട്ട് വേണമെന്നുള്ളതല്ലേ? അപ്പൊ എന്താണ്? അപ്പൊ എസ് ഡി പി സ്ഥാനാർത്ഥി ഞാൻ
ആ വലിയൊരു ചാനലിന്റെ മുതലാളിയാണ്. ഇയാൾക്ക് എന്താണ് ജേർണലിസം എന്നൊന്നും ഒരു തേങ്ങാപ്പിണ്ണാക്കും അറിയത്തില്ല, അത് വേറെ കാര്യം. ഒരു ചാനല് കാശുള്ളത് കൊണ്ട്, ആളുടെയൊക്കെ സഹായം കൊണ്ട്, ഒരു കാശുള്ളത് കൊണ്ട് കടത്തിന്മേലെ കടമായിരുന്ന സമയത്ത് നികേഷ് കുമാറുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇവർക്ക് കുറെ കേസുകളുണ്ട്, കുറെ ബിസിനസ് ഉണ്ട്, എന്തൊക്കെയോ തട്ടിപ്പ് കേസുകളൊക്കെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. നമുക്കറിയില്ല, അതിന്റെ വിശദാംശങ്ങൾ അറിയില്ല. കേസുകൾ നിലവിലുണ്ട്. അപ്പോൾ ഈ കേസുകളിൽ നിന്നൊക്കെ ഊരാൻ അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് നിന്നൊക്കെ ഇതൊക്കെ മറച്ചു വെക്കാൻ നിലവിൽ ചാനലാണ് നല്ലത്. ചാനൽ വന്ന് പുതിയ കോൺട്രവേഴ്സീസ് വരുന്നു, ഇവരെ വെളുപ്പിക്കാം. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ കാശ് മുടക്കി ഒരു ചാനൽ മേടിക്കാം. റിപ്പോർട്ട് വിൽക്കായിട്ടേക്കാണ്, കോടിക്കണക്കിന് രൂപയുടെ കടമുണ്ട്. അതൊരു ഇടുക്കി തിരുവല്ല സ്വദേശിയോ അതായിട്ട് അങ്ങനെ ഒരു കേസുണ്ട്. ഇടുക്കിയാന്ന് തോന്നുന്നു, ഇടുക്കിയിൽ എവിടെയാണ്, അത് പത്തനംതിട്ടയിലെ തിരുവല്ല ആണെന്നറിയില്ല, ഒരു കേസുണ്ട്. അപ്പൊ അവരെ സെറ്റിൽ ചെയ്തു, എത്ര കോടി രൂപയ്ക്ക്, വലിയ കോടി രൂപയ്ക്ക് വിറ്റു. നികേഷ് സെറ്റിലായി. നികേഷ് ഒരു വർഷത്തിനടുത്തായിട്ട് അവിടെ ജോലി ചെയ്തിട്ട് സി പി എമ്മിൽ പോയി. ഇപ്പൊ സി പി എമ്മിന്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗമാണ്. അപ്പോൾ ഇവരിലേക്ക് വരാം. ഇവര് ഡെയിലി ഇവിടെ ഇരുന്ന അരുൺകുമാർ, സ്മൃതി വരുത്തിക്കാട്, സുജയ പാർവതി, നേരത്തെ ഉണ്ണി ഉണ്ടായിരുന്നു. ഉണ്ണി ഇപ്പൊ ഏഷ്യാനെറ്റിലേക്ക് പോയി ഒരു വള്ളി പിടിച്ചിട്ടുണ്ട്. അത് ഞാൻ വേറെ വീഡിയോയിൽ പറയാം, വലിയ വള്ളി പിടിച്ചേക്കുന്നത്. അപ്പോൾ ഇയാൾ ഇപ്പൊ മുതലാളിയായിട്ട് ഇങ്ങേരും വന്നിരിപ്പുണ്ട്. എന്താണ് വാർത്ത, എന്താണ് പറയേണ്ടത്, എന്താണ് സംസാരിക്കേണ്ടതെന്ന് ഒരു വലിയ ഇല്ല വ്യവസ്ഥയില്ലാതെ സംസാരിക്കുന്നത്. നിലമ്പൂരിൽ എസ് ഡി പിയുടെ വോട്ട് വേണോ വേണ്ട എന്ന് പറഞ്ഞിട്ടില്ല. എസ് ഡി പിക്ക് സ്ഥാനാർത്ഥിയുണ്ട്, എസ് ഡി പിക്ക് സ്ഥാനാർത്ഥിയുണ്ട്. എസ് ഡി പി സ്ഥാനാർത്ഥിയാണ് അവിടെ ആദ്യമായിട്ട് പത്രിക സമർപ്പിച്ചത്. അവരാദ്യമായിട്ട് പ്രചരണം തുടങ്ങിയത്. ചാനൽ മുതലാളിയായിട്ട് ഇദ്ദേഹത്തിന് അറിയില്ല. റിപ്പോർട്ടർ ഉൾപ്പെടെ എസ് ഡി പിയുടെ വാർത്ത കൊടുത്തിട്ടുണ്ട് പോലും ഇദ്ദേഹത്തിന് അറിയത്തില്ല അവിടെ എസ് ഡി പിക്ക് സ്ഥാനാർത്ഥി ഉണ്ടോ എന്ന്. ഇനി ബാക്കി ഞാൻ കാണിച്ചു തരാം.
സ്ഥാനാർത്ഥി അവിടെയുണ്ട്. അപ്പൊ നിലമ്പൂരിൽ നിന്ന് അന്വേഷിച്ചിട്ട് എസ് ഡി പി സ്ഥാനാർത്ഥി വലിയ വർക്കൊന്നും നടത്തുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം എസ് ഡി പി അത് എന്തുകൊണ്ട് അങ്ങനെ വർക്ക് നടത്തുന്നില്ല എന്നുള്ളതായിരുന്നു നിങ്ങൾക്ക് അറിയോ? പാലക്കാട് നമ്മൾ പോയി ചോദിച്ചല്ലോ കോൺഗ്രസിനോട്, യു ഡി എഫ്
ആ എസ് ഡി പി വലിയ വർക്ക് നടത്തുന്നില്ല എന്ന്. എസ് ഡി പിക്ക് സ്ഥാനാർത്ഥി ഉണ്ടോ ഇല്ലയോ എന്ന് പോലും അറിയാത്ത ഇദ്ദേഹമാണ് തീരുമാനിക്കുന്നത് എസ് ഡി പി അവിടെ വർക്ക് നടത്തുന്നില്ല എന്ന്. എസ് ഡി പി I അവിടെ സി പി എമ്മിനെക്കാട്ടിലും യു ഡി എഫിനെക്കാട്ടിലും വർക്ക് നടത്തുന്നുണ്ട്. ഇപ്പോൾ രണ്ടു ദിവസം മുമ്പ് തമിഴ്നാട് സംസ്ഥാന അധ്യക്ഷൻ നെല്ലി മുബാറക്കിന്റെ വലിയൊരു ക്യാമ്പയിൻ ഉണ്ടായിരുന്നു. അവരുടെ ദേശീയ നേതാക്കന്മാരുടെ ക്യാമ്പയിൻ നടത്തുന്നു. എല്ലാ ദിവസവും അവരുടെ പരിപാടികൾ, പ്രചരണ പരിപാടികൾ നടക്കുന്നു. അങ്ങനെ വേ- ആദ്യം തന്നെ പ്രഖ്യാപിച്ചു, നിർദ്ദേശം കൊടുത്തതിന് ശേഷം ആദ്യ റൗണ്ട് പ്രചരണം കഴിഞ്ഞു. രണ്ടാം റൗണ്ട് പരസ്യ പ്രചരണം അവിടെ ആരംഭിച്ചു. പര്യടനങ്ങൾ തുടങ്ങുന്നു. ഇത്രയും വലിയ വിപുലമായിട്ട് എൽ ഡി എഫും യു ഡി എഫും ചെയ്യുന്നതിന്റെ അവരുമായിട്ട് കിടപിടിക്കുന്ന രീതിയിൽ ഇപ്പൊ യു എൽ ഡി എഫിനെക്കാട്ടി കൂടുതൽ എസ് ഡി പി കാണാം. ബി ജെ പിനെ അവിടെ തീരെ കാണുന്നില്ല. അത് ഇദ്ദേഹം ചർച്ച ചെയ്യുന്നില്ല. ഇദ്ദേഹത്തിന്റെ വിഷയം ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു. ഏഷ്യാനെറ്റ് ന്യൂസ് ആർ എസ് എസിന്റെ ഒരു അജണ്ട നടപ്പാക്കുന്നുണ്ട്. അത് മുസ്ലിം ആ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം തീവ്രവാദിവൽക്കരിച്ചുകൊണ്ട്, മുസ്ലിം ആ, നേതൃത്വങ്ങളെല്ലാം തീവ്രവാദവൽക്കരിച്ചുകൊണ്ട്, മുസ്ലിം നാമധാരികളെയൊക്കെ വർഗീയവൽക്കരിച്ചുകൊണ്ട് ഒരു ക്യാമ്പയിൻ ആർ എസ് എസിന്റെ ഏഷ്യാനെറ്റ് ചുവട് പിടിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ വേറെ കാര്യമൊന്നുമില്ല. ആ, ഇദ്ദേഹത്തിന് കാശ് വേണം, അതുപോലെ ഇദ്ദേഹത്തിന്റെ കേസ് മാഞ്ഞു പോകണം. അപ്പൊ ഇദ്ദേഹം സി പി എമ്മിനെ മാക്സിമം സൂപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. അതായത് കോൺഗ്രസ് വർഗീയവാദികളുടെ വോട്ട് മേടിക്കുന്നു, എസ് ഡി പി അടക്കമുള്ള ഒരു വർ- വർഗീയ പാർട്ടികളാണ്, ജമാഅത്തെ ഇസ്ലാമി വർഗീയ പാർട്ടിയാണ്, എല്ലാവരും കോൺഗ്രസിനാണ് സപ്പോർട്ട് ചെയ്യുന്നത്. കോൺഗ്രസ് അതിനെ തള്ളി പറയുന്നില്ല. കോൺഗ്രസ് വർഗീയ വ്യക്തിയാണ് അല്ലെങ്കിൽ വർഗീയവാദികളുടെ വോട്ട് മേടിച്ച് വിജയിക്കുകയാണെന്നുള്ള നരേഷൻ കൊണ്ടുവന്നു കോൺഗ്രസിനെ തോൽപ്പിച്ചു. അപ്പൊ ഇദ്ദേഹത്തിന് പറയാം, കാരണം ഇവരാണ് സ്വരാജിന്റെ ക്യാമ്പയിൻ ഏറ്റെടുത്തിരിക്കുന്നത്. സ്വരാജിന്റെ P R work reporter T V ആണ് ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ സ്വരാജിനെ അവിടെ വിജയിപ്പിച്ച ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിൻ്റെതായ ലാഭം ഉണ്ടാവും. ഇടതുപക്ഷം അധികാരത്തിൽ തുടർന്ന ഇദ്ദേഹത്തിന് ലാഭം ഉണ്ടാവും. ഇത് ഇദ്ദേഹം ഏ- എടുത്ത് ഇദ്ദേഹത്തിന്റെ കേസുകൾ ഒഴിവാക്കാൻ വേണ്ടി എടുത്തൊരു പരിപാടിയാണ്. അതിൽ ഇദ്ദേഹം എസ് ഡി പി വോട്ടുകൾ കോൺഗ്രസിന് പോവും, എസ് ഡി പി വെറുതെ സ്ഥാനാർത്ഥി ഉദ്ദേശിക്കുകയാണ്, എസ് ഡി പി അവിടെ ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. അതിന്റെ കാരണം അ- അവ- അവരെടുത്ത സ്വരാജിന്റെ പി ആർ വർക്ക് കൊണ്ട് സ്വരാജിനെ ജയിപ്പിക്കണം, അത് വേറെ ഒന്നുമില്ല. എസ് ഡി പി അവിടെ വർക്ക് നടത്തുന്നില്ല ഇല്ലെന്ന് ഇദ്ദേഹത്തിന് ചാനലുകാർ അവിടെ വലിയൊരു സ്റ്റുഡിയോ ചെയ്തിട്ടുണ്ട്. വലിയൊരു കെട്ടിടത്തിന്റെ ഒരു ഫ്ലോർ മൊത്തത്തിൽ വാടകയ്ക്ക് എടുത്ത് അവിടെ സ്റ്റുഡിയോ സെറ്റപ്പ് നടത്തി അവിടെ സ്റ്റുഡിയോ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സെറ്റപ്പില് അവിടെ വലിയൊരു സ്റ്റുഡിയോ സെറ്റപ്പ് നടത്തിയിട്ട് പോലും എസ് ഡി പി സ്ഥാനാർത്ഥി എന്താ ചെയ്യുന്നതെന്ന് അവർക്ക് അറിയാൻ സാധിക്കുന്നില്ലെങ്കിൽ റിപ്പോർട്ടർ ചാനൽ പൂട്ടിക്കെട്ടി വീട്ടിൽ പോകുന്നതായിരിക്കും നല്ലത്.